കത്തി താഴെ നിന്റെ അച്ഛനാണെന്ന് പറയുന്നത്.
പറയടാ അശോക, പറയടാ, എന്താണ് എനിക്കൊരു കുറവ്? പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഫസ്റ്റ് ആയിരുന്നു, റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു.
ആ ഡയലോഗ് പറഞ്ഞു.
ഓണത്തുമ്പി പാടു ഓരോ രാഗം നീ.
Wedding Bells Are Ringing season three Christmas ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം എത്തിയിരിക്കുകയാണ്.
അടുത്ത കസ്റ്റമറിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് അല്ലേ?
ഒരുപാട് കളികളും ചിരികളും തമാശകളൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ വൈബാക്കാം.
അപ്പൊ എന്തായാലും നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാ അല്ലേ?
ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു ഹാപ്പി കസ്റ്റമറുടെ വീട്ടിലാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. പാപ്പയും ആ ഒരു ഫാമിലി മെമ്പേഴ്സും ഒക്കെ ഇവിടെ ഓണായിട്ടാണ് ഇരിക്കണത്.
അതെ, ഗെയിം കളിക്കാൻ വേണ്ടിട്ട് റെഡി ആയിട്ടാണ് നിൽക്കുന്നത് അല്ലേ?
പാപ്പ, നമുക്കൊരു വിഷ് പറയണ്ടേ ഫാമിലിക്ക്? ആദ്യം തന്നെ ഒരു happy Christmas.
Okay, എന്തായാലും ഗെയിം കളിക്കാൻ റെഡി അല്ലേ?
റോസ്മേരി.
റോസ്മേരി. സാറിന്റെ പേരോ? വർഗീസ്. ഉണ്ണിയുടെ പേര് പറഞ്ഞേ? അരുൺ വടക്കൻ.
ചേട്ടന്റെ പേര്?
ഹായ്, ഞാൻ സെബി ജോർജ് തെക്കുടൻ, ലിയോസ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ മാർക്കറ്റിംഗ് മാനേജറാണ്.
സെബിയേട്ടന്റെ മുഖം ലിയോസിന് ഒരു പരിചിത മുഖമാണ്. നമ്മൾ കുറെ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖങ്ങളിൽ ഒരാളാണ് സെബിയേട്ടൻ. അപ്പൊ സെബിയേട്ടൻ മുഖാന്തരാണ് ഈ ഒരു കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്തിട്ടുള്ളത്. സെബിയേട്ടൻ നമ്മുടെ മാർക്കറ്റിംഗ് മാനേജറാണ്. അപ്പോൾ ഇത് സെബിയേട്ടൻ പരിചയപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല അറിവുണ്ടായിരുന്നോ അങ്ങനെ ഒരു ലിയോസിനെ കുറിച്ചുള്ള ഒരു സ്ഥാപനത്തെ പറ്റിയോ?
ഞങ്ങള് അമേരിക്കയിലെ മകന്റെ വീട്ടിലിരുന്ന് നേരം പോവാണ്ടായിപ്പോ വെറുതെ ഇങ്ങനെ യൂട്യൂബ് എടുത്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഈ സ്വർണത്തിനോട് എനിക്കൊരു കുറച്ച് കമ്പുണ്ട്.
സ്ത്രീകളല്ലേ,
സ്ത്രീകളല്ലേ സ്വാഭാവികം. സ്വർണം സാരി അത് വിട്ടൊരു കളിയില്ല. അപ്പൊ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ലിയോസ് ഗോൾഡ് കണ്ടു. അപ്പൊ അതിലെന്നെ ആകർഷിച്ചത് ലൈറ്റ് വെയിറ്റ്. അപ്പോ നോക്കിയപ്പോ എനിക്ക് അതിലത്തെ കുറച്ച് ഓർണമെന്റ്സ് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാൻ അന്നേ തീരുമാനം എടുത്തു, നാട്ടിൽ പോയിട്ട് എന്തായാലും ലിയോസ് ഗോൾഡ് പോയിട്ടുള്ള ഒരു പേളിന്റെ ഒരു മാലയെങ്കിലും ചുരുങ്ങിയ പക്ഷെ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
വന്നേ പറ്റൂ.
അങ്ങനെയാണ് ഞങ്ങൾ സിബീനെ പരിചയ സിബീനെ പരിചയപ്പെടുന്നതും പിന്നെ ഇങ്ങനെ ഇതിന്റെ കണക്ഷൻ ഞങ്ങളോട് പറയുന്നതും പിന്നെ അങ്ങനെ അവിടെ കടയിലെത്തിയതും. ഇപ്പോൾ ഈ ആഭരണം പിന്നെ വള കമ്മലുണ്ട്, അത് ഇടാൻ നേരം കിട്ടിയില്ല.
ഇത് മുമ്പ് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഈ ചേച്ചിക്ക് ആ കമ്മലിടാനുള്ള ഒരു സമയം കൊടുക്കായിരുന്നു. ഒന്നെല്ലാവരും നോക്കിയാ ചേച്ചി തൊണ്ണൂറ്റെട്ട് ശതമാനം സുന്ദരിയാ. ആ കമ്മലും കൂടി ഇട്ടെങ്കിൽ ആ ചേച്ചി ആ നൂറ് ശതമാനം അതിസുന്ദരിയായിട്ട് നമുക്ക് എല്ലാവർക്കും കാണായിരുന്നു. സാറിന് എന്താ പറയാനുള്ളത് ലിയോസിൽ വന്ന ഒരു എക്സ്പീരിയൻസ്?
ലിയോസിൽ വന്ന എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വന്നിട്ട് സാധാരണ ഞങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോകണേലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഇതാണ്.
വെയിറ്റ് കുറഞ്ഞ സാധനങ്ങൾ അതേപോലെ തന്നെ. അപ്പം അന്ന് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വെയിറ്റ് ഉള്ളത് കുറച്ച് അവിടെ കൊടുത്തിട്ടാണ് ഞങ്ങൾ വെയിറ്റ് കുറഞ്ഞത് മേടിച്ചത്.
എടുത്തത് സെബിയേട്ടാ, ഈ ഒരു നമ്മുടെ ലിയോസിന്റെ വിലപ്പെട്ട ഈ കസ്റ്റമറെ കുറിച്ച് സെബിയേട്ടന്റെ ഒരു അഭിപ്രായം എന്താ? സെബിയേട്ട ഒരുപാട് കസ്റ്റമേഴ്സിനെ നമ്മുടെ ലിയോസിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോ ഇവരെ കുറിച്ച് സെബിയേട്ടന്റെ ഒരു അഭിപ്രായം എന്താ?
എനിക്ക് വളരെ നല്ല ഒരു അഭിപ്രായമാണ്. കാരണം എന്താണെന്ന് പറയാൻ കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഒന്നാമത് നല്ലൊരു സെയിൽസ്മാൻഷിപ്പിൽ നിന്നുള്ള ഒരു സെയിൽസ്മാൻ അവർക്ക് കിട്ടുകയും ചെയ്തു. അതുമാത്രമല്ല അവരെന്നോട് പിന്നീട് പറയുകയും ചെയ്തു, ഞങ്ങൾക്ക് വളരെയധികം ഹാപ്പി ആയിരുന്നു, അധികം സമയം സ്പെൻഡ് ചെയ്യേണ്ട വന്നിട്ടില്ല. കാരണം ഈ ഇരിക്കുന്ന ആള് നമ്മൾ വിചാരിക്കുന്ന പോലെ ആളല്ല, പല രാജ്യങ്ങളും കണ്ടിട്ടുള്ള ആൾ, വലിയ പുള്ളി, ഒരുപാട് ഓർണമെന്റ്സിനെ കുറിച്ചും ഡ്രസ്സുകളെ കുറിച്ചും അറിയാവുന്ന ആളാണ്.
വലിയ പുള്ളിയാണ്.
അപ്പോൾ ആളുടെ മനസ്സിലൊരു സാധനം ഇഷ്ടപ്പെട്ടു, കണ്ടു, അതപ്പം തന്നെ എടുത്തു, അരമണിക്കൂറിനുള്ളിൽ സാധനം എടുത്ത് സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു എന്താ ഒരു പ്രിവിലേജ് തന്നെയാണ്.
എന്തായാലും നമ്മളിങ്ങനെ കുടുംബവിശേഷമൊക്കെ പറഞ്ഞു പോവാണ്. ചേട്ടാ, പ്രത്യേകിച്ച് ഈ സ്ത്രീകളെ നമ്മളൊരു കാര്യം പറയാൻ വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവര് അല്ലേ, തൃശ്ശൂർ ജില്ലയും കഴിഞ്ഞ് മലപ്പുറം കഴിഞ്ഞ് കോഴിക്കോടും കഴിഞ്ഞ് ചേച്ചി ഇപ്പൊ കണ്ണൂരെത്തി. കണ്ണൂർ
മലപ്പുറത്തെത്തി.
കണ്ണൂര് വരെ ഇപ്പൊ എത്തിയിട്ടുണ്ട്.
ഇല്ല, കണ്ണൂര് ബോർഡറിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ചേച്ചി ഇവിടെ വാ, നമുക്ക് ഗെയിം കളിക്കണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന്. ആള് ഒരു ഗംഭീര എഴുത്തുകാരിയാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, എഴു- എഴുതും എഴുതും.
എഴുതും. അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരി ആരാണ്? അത് മാത്രം പറയണം. ഓക്കെ,
ആ, വൈക്കം മുഹമ്മദ് ബഷീർ. എഴുത്തുകാരൻ എഴുത്തുകാരിയുടെ എനിക്ക് ഞാൻ അറിയില്ല.
എഴുത്തുകാരി.
ബഷീറിന്റെ കഥകളാണ് ഞാൻ കൂടുതൽ വായിച്ചിട്ടുള്ളത്.
കൂടുതൽ വായിക്കുക.
ആദ്യത്തെ റൗണ്ടിലേക്ക് പോകാൻ പോവാണ്.
ആ,
അദ്ദേഹത്തിന്റെ ജീവിതം സിനിമ സിനിമയായിട്ടുണ്ട്.
ഉവ്വ, ആരുടെ?
ഏ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥ സിനിമയായിട്ടുണ്ട്.
ആ,
അവാർഡ് പടാണ്. ഇനി ഒരു ക്ലൂവും കൂടി വേണോ?
ആ, ഒരു കൂടെ പറഞ്ഞേ.
കെ പി സി ലളിത ഉണ്ടോ സിനിമയിൽ?
കെ പി സിയിലെ വോയിസ് മാത്രമുണ്ട്.
കെ പി സി ലളിത സിനിമയിലുണ്ട്.
മോനെ, മതിലുകൾ, മതിലുകൾ.
ആ തന്നെ.
അയ്യോ, ഞാൻ പറയട്ടെ, മതിലുകൾ.
ആ ചേച്ചി സ്കോർ ചെയ്തു.
ചേച്ചി സ്കോർ ചെയ്തു. അപ്പൊ എന്തായാലും നമ്മള് സിനിമയിലേക്ക് തന്നെ പോവാല്ലേ ചേച്ചി?
അതെ അതെ.
ഞാനൊരു സിനിമയിലെ ഡയലോഗ് പറയാം. എന്താടോ വാര്യരേ താൻ നന്നാവാത്ത, ഏതാണ് സിനിമ?
എന്താണ് ആറാം തമ്പുരാൻ?
അത് മോഹൻലാലിന്റെ പടം
ആ
ആറാം തമ്പുരാൻ.
ആറാം തമ്പുരാനല്ല.
അടുത്ത ആൾക്ക് മൈക്ക് കൊടുത്തോ?
അയ്യോ,
വർഗീസേട്ടൻ ഏകദേശം അടുത്തെത്തുന്നുണ്ട്.
ദേവാസുരം.
ആ സെബിയേട്ടൻ പറഞ്ഞു.
ആദ്യത്തെ ഡയലോഗ്, ആദ്യത്തെ സിനിമ പറഞ്ഞു ദേവാസുരമാണെന്ന്. ചേച്ചി നന്നായി എഴുതുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നല്ലൊരു പാട്ടുകാരിയാണെന്നും പറഞ്ഞു. നല്ല ഗംഭീരമായിട്ട് പാടുമെന്ന് ഞാൻ കേട്ടു. രണ്ടു വരി പാടിക്കേ.
ഓണത്തുമ്പി പാടു ഓരോ രാഗം നീ, ഓർമ്മകൾ മേവും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ, മിഴികൾ തുറക്കാൻ വാ, മനസ്സിലുറങ്ങാൻ വാ, മധുമഴ നനയാൻ വാ.
ഓ ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേവും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ.
അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. ഓണത്തുമ്പി ആ പാട്ടല്ലേ? ഓർമ്മകൾ മെയ്യും കാവിൽ ഒരു തിരി വെക്കും നീ. അടിപൊളി പാട്ടാണ്. എന്തായാലും ഓക്കെ, ഞാനൊരു ഡയലോഗ് പറയും, അത് കറക്റ്റ് ആയിട്ട് പറയണം.
നല്ല പാട്ടാണ്, സെലക്ട് ചെയ്തത് അടിപൊളിയായിട്ട്.
എടാ കത്തി താഴെടാ, നിന്റെ അച്ഛനാടാ പറയണ കത്തി താഴെയിടാൻ.
എനിക്ക് വല്ല ബിന്ദു പണിക്കരെ വന്നാ
ആ
അതേ പറ്റുള്ളൂ.
കത്തി താഴെയിടടാ, നിന്റെ അച്ഛനാണെന്ന് പറയുന്നത്.
പോട്ടെ, ചേട്ടൻ എന്തായാലും കുഴപ്പമില്ലാണ്ട് കത്തി താഴെയിടാന്ന് പറഞ്ഞു. ചേച്ചി എന്താ പറഞ്ഞ? ഏതോ ഡയലോഗ് വേണമെന്ന് പറഞ്ഞല്ലോ.
അല്ല ബിന്ദു പണിക്കരെ അങ്ങനെ
ബിന്ദു പണിക്കർ. അപ്പൊ ഞാൻ ബിന്ദു പണിക്കരുടെ ഡയലോഗ് പറയാം, അത് തിരിച്ച് ഇതുപോലെ പറയണം.
ആണോ?
എടാ അശോക, പറയടാ, എന്താണ് എനിക്കൊരു കുറവ്? പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഫസ്റ്റ് ആയിരുന്നു. റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു.
ആ ഡയലോഗ് പറഞ്ഞു.
അയ്യോ ആയതോട് തുടങ്ങട്ടെ, ഒന്നുകൂടി പറഞ്ഞു.
എടാ അശോക,
എടാ ശോക.
ആ
പറയടാ, എന്താണ് എനിക്കൊരു കുറവ്?
എടാ അശോക, എന്താണ് എനിക്കൊരു കുറവ്?
സ്കൂളിൽ പഠിക്കുമ്പോ ഫസ്റ്റ് ആയിരുന്നു, റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു.
സ്കൂളിൽ പഠിക്കുമ്പോ ഫസ്റ്റ് ആയിരുന്നു, പക്ഷെ റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റുപോയി.
അതെങ്ങനെയാ? അവറ്റോൾക്കൊന്നും എന്റെ സ്നേഹമില്ലല്ലോ.
അവറ്റങ്ങൾക്കൊന്നും ഒരു സ്നേഹമില്ലടാ.
ബിന്ദു പണിക്കര് തൃശ്ശൂരുള്ള ബിന്ദു പണിക്കരെ അവറ്റോൾക്കൊന്നും ഒരു സ്നേഹമില്ലടാ, എന്നിട്ട് പറയാനാ.
ആദ്യം സെബിയേട്ട അവിടെ വെറുതെ ഇരിക്കണ്ടോന്നൊരു സംശയം.
സെബിയേട്ടൻ നമ്മൾ വിടരുത്. തീർച്ചയായിട്ടും സെബി സെബിയേട്ടനോട് നമുക്ക് എന്തായാലും സിനിമയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് സെബിയേട്ടൻ എന്താ പറയാ, ന്യൂസ് റീഡർ ആണ് അല്ലേ? അതായത് നമ്മുടെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ മാർക്കറ്റിംഗ് സെക്ഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സെബിയേട്ടൻ ഒരു മാധ്യമ പ്രവർത്തനം കൂടിയാണ് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഒരു കുസൃതി ചോദ്യം ചോദിക്കാലോ സെബിയേട്ടൻ.
ആയിക്കോട്ടെ.
അപ്പൊ ചേട്ടാ, നടക്കുമ്പോൾ ഭാരം കൂടുന്നത് എന്ത്? നടക്കുമ്പോ നമുക്കൊരു ഭാരം വരും, എന്താണത്?
സെബിയേട്ടന്റെ അടുത്ത് വല്ല ജി കെ ഒക്കെ ചോദിച്ചെങ്കി സെബിയേട്ടൻ സ്കോർ ചെയ്യും.
കുസൃതി ചോദ്യമാണ്. നടക്കുമ്പോൾ നമുക്കൊരു ഭാരം വരും, എന്താണത്?
ഒന്ന് ചിന്തിച്ചു നോക്ക്.
മൈക്ക് പിടിച്ചോ.
ശ്രമിച്ചു നോക്ക്.
നടക്കുമ്പോൾ നമുക്ക് ഭാരം വരുന്നത്
എന്താണ് നടക്കുമ്പോ?
സംഭാരം.
ആ
Thank you.
Okay, അപ്പൊ കുസൃതി ചോദ്യം നമ്മൾ ആദ്യം സെബിയേട്ടനോട് ചോദിച്ചു. സെബിയേട്ടൻ കറക്റ്റ് ആയിട്ട് ആൻസർ പറയുകയും ചെയ്തു. അടുത്ത ചോദ്യം ചേച്ചിനോട് ചോദിക്കണോ ചേട്ടനോട് ചോദിക്കണോ? ചേട്ടാ, പതിനെട്ട് വയസ്സിലാണല്ലോ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞല്ലോ.
ആ ചേട്ടന്
ചേട്ടൻ ചേച്ചീനെ ആ രണ്ടുപേരും പതിനെട്ട് ചേച്ചി.
അല്ല, അത് പറഞ്ഞിട്ടല്ല.
ഓക്കെ, അപ്പൊ ചേട്ടാ, പ്രായപൂർത്തിയായ മാതാപിതാക്കൾ, അതായത് പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും മാതാപിതാക്കളോട് പറയുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരമുണ്ട്, അതേതാണെന്നറിയാം? പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും അച്ഛന്മാരോട് പറയുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരമുണ്ട്. പതിനെട്ട് വയസ്സിൽ കെട്ടി കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കണം. ഒരു ഇംഗ്ലീഷ് അക്ഷരമാണത്.
ഒരു ക്ലൂ കൊടുക്ക് ആദി.
എന്നിലാണ് തുടങ്ങുന്നത്, എന്നിലാണ് തുടങ്ങുന്നത്, ക്യൂവിൽ അവസാനിക്കും.
ആകെ ആകെ നാല് വാക്ക്, നാലക്ഷരമേ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ എന്നും ലാസ്റ്റ് ക്യൂവും, ഇടയിൽ രണ്ട് വാക്ക്.
എന്റെ ആൻസർ ഇതാണ്. ആരെങ്കിലും ചോദിച്ചാ പറഞ്ഞ എന്നെ കെട്ടിക്കൂ, N A K T Q. Okay, അടുത്ത കുസൃതി ചോദ്യമാണ്. ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത രാജ്യം ഏതാണ്?
ഞാൻ തന്നെ മുടിയില്ലാത്ത രാജ്യമായിരിക്കും.
ക്ലൂ ക്ലൂ.
യെസ്,
അതെ.
ആ
ആ പേരില്ലേ?
കഷണ്ടിയുള്ള രാജ്യം.
വേണ്ടേ? പേരില്ലേ? ആ അങ്ങനെയുള്ളോ? കഷണ്ടി രാജ്യം അതിന്റെ പേരിനാ.
തമാശ ചോദ്യം.
ആ അപ്പൊ മുടിയില്ലാത്ത രാജ്യം കഷ്ണ.
നല്ല
കറക്റ്റ് കറക്റ്റ്.
ആ
എപ്പോഴും വഴുവഴുപ്പുള്ള രാജ്യം ഏതാണ്? എപ്പോഴും വഴുവഴുപ്പുള്ള രാജ്യം ഏതാണ്? വണ്ടിയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഗ്രീസ്
ഓക്കെ, സ്കോർ ചെയ്യുന്നുണ്ട് ചേച്ചി, സ്കോർ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്.
സ്കോർ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്കിനി ഗെയിംസിലേക്ക് പോകാലോ അല്ലെ? എന്തായാലും നമ്മള് സിനിമയുടെ ചോദ്യങ്ങൾ അല്ലെ, പിന്നെ ഈ പറയുന്ന പോലെ കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. രണ്ടുപേരും ഗംഭീരമായിട്ട് ആൻസർ പറഞ്ഞു അല്ലെ?
പെർഫോമൻസ് ആയിരുന്നു,
സില്ലേച്ചി, ചേച്ചി എങ്ങനെയുണ്ട്? ചേച്ചിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു.
ചേച്ചി ഒന്നിനൊന്നിനും മെച്ചം അല്ലേ?
ആ
ചേട്ടനാണെങ്കിലും അതെ, ചേട്ടൻ രണ്ടിനും രണ്ടിനും മെച്ചമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മള് ഇവരെ ഇരുത്തി കുറെ ഗെയിം ചെയ്യിപ്പിച്ചു. ഇനി ഇവര് നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യും നോക്കണം അല്ലേ സില്ലേച്ചി?
നോക്കാം നോക്കാം.
നമ്മൾ എന്ത് ഗെയിമാണ് ചെയ്യാൻ പോകുന്നത് ചേച്ചി?
കപ്പ് കൊട്ടാരല്ലേ?
കപ്പ് കൊട്ടാരം, അതായത് കപ്പ് വെച്ചിട്ട് കൊട്ടാരം നോക്കുക.
ഏറ്റവും ലെങ്തിലേക്ക് ആർക്കാണ് കൊണ്ടുപോകാൻ പറ്റുകയെന്ന് നോക്കുക. ആര്, ചേച്ചിയാണോ കൂടുതൽ കൊണ്ടുപോണത്, ചേട്ടനാണോ കൂടുതൽ കൊണ്ടുപോണേന്ന് നമുക്കിപ്പോ തന്നെ നോക്കാം.
ഓക്കെ, ചേച്ചി എന്താ പറഞ്ഞിട്ടുണ്ടായി? എന്റെ മോനെ ഞാൻ തന്നെ ജയിക്കൂടാന്ന് പറഞ്ഞിട്ടുണ്ടായി. എന്ന് പറഞ്ഞേ. അതിന് അത് തൃശ്ശൂർ സ്റ്റൈലാ പറഞ്ഞ. എന്നിട്ട് സംശയം നമ്മളെന്നെ കൊണ്ടുപോയില്ലേ എന്ന് പറഞ്ഞേ.
നമ്മളെന്നെ കൊണ്ട് നമ്മളെന്നെ കൊണ്ട് നമ്മളെന്നെ കൊണ്ടുപോകും.
ഓക്കെ ചേട്ടാ, എന്ത് നമ്മളാണുങ്ങളുടെ മാനം
വിട്ടുകൊടുക്കില്ല നമ്മള്,
വിട്ടോളിക്കല്.
നമ്മളും വിട്ടുകൊടുക്കില്ല.
നമ്മള് പറ്റില്ലേ?
ചേച്ചി ഞങ്ങളൊക്കെ ഇത് കഴിഞ്ഞാ പോവും, ഇനി ചേച്ചിയും ചേട്ടനാവും കൂടി ഉണ്ടാവാ.
ഓ പിന്നെ വർഷം നാല്പതായി മോളെ.
അതാണ്, കേട്ടില്ലേ?
തട്ടിമുട്ടിയൊക്കെ
എല്ലാവർക്കും ഒരു മാതൃകയാണ് ഈ ചേച്ചിയും ചേട്ടന്റെയും ലൈഫ്. നാല്പത് വർഷമായിട്ട് തട്ടലും മുട്ടലും ഇല്ല.
തട്ടയും മുട്ടിയൊക്കെ അത് ഇങ്ങനെയുണ്ട്, ഉടയാണ്ട് പോവാണ്.
അവിടെയാണ് അതിന്റെ വിജയം നിക്കണത്.
പിന്നെ
ചേട്ടന്റെ ചിരി കണ്ടോ?
അപ്പൊ നമുക്ക്
തട്ടലും മുട്ടലും പറഞ്ഞ.
ശരിക്കും മുട്ടുണ്ട്, തട്ടുണ്ട്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാലോ. അപ്പൊ ഇനി തട്ടും മുട്ടും കൂടാതെ ഇത് ഏറ്റവും ലെങ്തിൽ വെക്കുന്ന ആരാണോ അവരാണ് വിജയിക്കുന്നത്. അപ്പൊ ചേട്ടാ സ്റ്റാർട്ട് ചെയ്തോ. സെല്ലേച്ചി, വളരെ വാശിയേറിയ മത്സരമായിരുന്നു. പക്ഷേ അതെ, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
പോരാട്ടായിരുന്നു, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
നമ്മള് എന്താ പറയാ, വളരെ കണ്ണിമ ചിമ്മാതെ നോക്കേണ്ട മത്സരം എന്നൊക്കെ പറയുന്ന മത്സരമായിരുന്നു. ആ പക്ഷേ എന്തോ വിജയത്തിന്റെ മുന്നോടിയാവാൻ ഈ തവണ ചേട്ടൻ ചേട്ടനൊരു അവസരം തന്നിരിക്കുകയാണ്. ഞങ്ങള് ലിയോസ് തന്നിരിക്കുക. ജയിച്ചില്ലേ? സന്തോഷമായില്ലേ?
അത് ചേച്ചി മനഃപൂർവ്വം
പിന്നെ
വിട്ടുകൊടുത്ത, മനഃപൂർവ്വം വിട്ടുകൊടുത്തതാ.
കൊടുത്തതാ.
എങ്ങനെയാണ്
ഞാൻ മനഃപൂർവ്വം വിട്ടുകൊടുത്തതാ.
കേട്ടല്ല ചേച്ചി? മനപ്പുറം
മനഃപൂർവ്വം വിട്ടു തന്നതല്ല, ചേട്ടന്റെ പണി ഇങ്ങനത്തെ ആയിരുന്നു.
ഓക്കെ, ചേട്ടൻ ആള് തിരക്കേടില്ല, മോശക്കാരനല്ല എന്ന് മനസ്സിലായി.
ചേട്ടന് ഖത്തറില് നൂറ് നൂറ്റി പത്ത് മീറ്റർ ഉയരത്തില് പൈപ്പുകൾ ഫിറ്റ് ചെയ്ത് വിടുന്ന ആളാണ്.
അപ്പൊ എന്തായാലും എന്താ പറയാ, മരങ്ങേറ്റം മറക്കുന്നല്ലോ.
ക്രെയിൻ ഓപ്പറേറ്റർ ആയിരുന്നു.
ആ യെസ്. അപ്പൊ അണ്ണാ മൂത്താലും മരങ്ങ അത് അത് തന്നെ, അണ്ണാ മൂത്താലും മരങ്ങേറ്റം മറക്കില്ലെന്ന് പറയുന്ന പോലെ ചേട്ടൻ തന്നെ വിജയിച്ചിരിക്കുകയാണ്.
അണ്ണാനെ മരങ്ങേറ്റ പഠിപ്പിക്കുക.
നമുക്ക് നല്ലൊരു കൈ കൊടുക്കാം ചേട്ടന്, നല്ലൊരു കൈ കൊടുത്തോ. എന്തായാലും ചേട്ടൻ വിജയിച്ച സ്ഥിതിക്ക്, നമ്മൾ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ വന്ന സ്ഥിതിക്ക് എന്താണ് ചേച്ചി ഐശ്വര്യമായിട്ട് പറയൂ.
നമ്മുടെ ക്രിസ് ക്രിസ്മസ് ആഘോഷം ഇന്ന് ഇവരുടെ കൂടെയാണ്.
ഉം
അപ്പൊ നമുക്കൊരു ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ ക്രിസ്മസ് സാന്റ ഇങ്ങനെ റെഡി ആയിട്ടാണ് നിക്കണത്.
ഓ, റെഡി.
അപ്പൊ നമുക്കൊരു ചെറിയൊരു ആ ഒരു നന്മയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ട് ഒരു ചെറിയൊരു കേക്ക് കട്ട് ചെയ്ത് ഒരു മധുരം പങ്കുവെച്ച് നമുക്ക്
Welcome Santa.
നമുക്ക് ആഘോഷം അങ്ങോട്ട് വൈബാക്കാം അല്ലെ?
അങ്ങനെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
എന്തായാലും ഇന്നത്തെ ക്രിസ്മസ് ആഘോഷം നമ്മള് ലിയോസിന്റെ കസ്റ്റമേഴ്സിന്റെ ഒപ്പം അടിച്ച് പൊളിച്ച് തകർത്തു. അപ്പൊ ചേച്ചി ഞാനൊരു കാര്യം പറയാം, happy
ഓ,
Christmas Christmas Christmas.
happy happy. എന്തായാലും ആ
ആദി, ഇതിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞി സാന്റ ഇവിടെ കിടന്ന് ഓടി നടക്കണുണ്ടായിരുന്നു തൊപ്പിയൊക്കെ വെച്ചിട്ട്
അതെ, രാവിലെ മുതൽ നമ്മള് വരുമെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ നമ്മുടെ ഗെയിമും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോഴേക്കും കൊച്ചങ്ങോട്ട് ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി.
എന്തായാലും കൊച്ചവിടെ ഉറങ്ങുന്നുണ്ട്, നമ്മൾ ശല്യം ചെയ്യുന്നില്ല. അപ്പൊ എന്തായാലും ഇത്രയും മനോഹരമായിട്ട് ഒരു ഗെയിം കളിച്ചു. ചോദ്യത്തിനൊക്കെ ചേച്ചി എന്നൊക്കെ പറഞ്ഞ ആക്റ്റീവ് എന്ന് പറഞ്ഞ ചേച്ചി ഇപ്പൊ എങ്ങനെയാണെങ്കിൽ ചേച്ചി ചെറുപ്പത്തിൽ എങ്ങനെയായിരിക്കും എന്റെ ചേട്ടാ എന്ന് ഞാൻ പറഞ്ഞു പോവുകയാണ്.
എങ്ങനെയായിരിക്കും
എന്തായാലും വളരെ മനോഹരമായിട്ട്.
ആ നാട്ടുകാരോട് ചോദിക്കാവോ?
അല്ല, അതിനാണ് ഞാൻ പറഞ്ഞ ചേച്ചി പറഞ്ഞത്, ചേച്ചിയുടെ കഥയുള്ളത് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങളെ കണ്ണും തള്ളും.
ആ
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വളരെ ഗംഭീരമായിട്ടുള്ള സമ്മാനം നിങ്ങളെ കാത്തിരിക്കുകയാണ്.
ആ ഓ,
സാന്റ തരാൻ വേണ്ടി വന്നതാണ്, ധൈര്യമായിട്ട് വാങ്ങൂ, കൈയടിക്കൂ.
thank you. Happy Christmas.
സമ്മാനം കൊടുത്തതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ് ചേച്ചിയും ചേട്ടനും. അയ്യോ സന്തോഷം എന്ന് പറഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നു ഒരു ജ്വല്ലറിയുടെ ചരിത്രത്തിലും ഇങ്ങനെ ആരും കസ്റ്റമേഴ്സിന്റെ വീട്ടിൽ പോയിട്ട് അവരെ ഇത്രയും സന്തോഷിപ്പിക്കുക. അവർ ജ്വല്ലറി വരുമ്പോൾ നമ്മൾ ഓൾറെഡി അതുപോലെ കളക്ഷൻസ് കാണിച്ച് അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. ചേച്ചി പറഞ്ഞുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ കാണിച്ച് നമ്മൾ ഓൾറെഡി അവരെ സന്തോഷിപ്പിക്കാറുണ്ട്. പിന്നെ ഇങ്ങനത്തെ സ്പെഷ്യൽ ഡേയ്സിലും കൂടി വന്ന് ഞങ്ങൾ സന്തോഷിപ്പിക്കുന്നതാണ് അല്ലേ?
ആ, അതെ അതെ.
എന്താണ് ഞങ്ങളുടെ സ്വന്തം ജ്വല്ലറിയായ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ പറ്റി പറയാനുള്ളത്?
ഞാൻ സത്യം പറയാൻ ഇന്നലെ ഞങ്ങൾ ഹൈലൈറ്റ് മാളില് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ ലിയോസ് ഗോൾഡിന്റെ മാർക്കറ്റിംഗ് മാനേജര് ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറയണേ, നാളെ നിങ്ങളെ വീട്ടിൽ വന്ന് ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട്, ഷൂട്ടിംഗ് ഉണ്ട്, കേക്ക് മുറി ഉണ്ട്. സത്യത്തിൽ ഞാൻ വണ്ടറടിച്ചു പോയി. എൻ്റെ ജീവിതത്തിലെ ആദ്യമായിട്ട്. ഇപ്പൊ എനിക്ക് അമ്പത്തൊമ്പത് വയസ്സ്, ബർത്ത്ഡേ രണ്ടു ദിവസം മുന്നേ കഴിഞ്ഞുള്ളൂ. ഈ അമ്പത്തൊമ്പത് വയസ്സിന്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഒരു ജ്വല്ലറിക്കാര് വന്ന് ഞങ്ങളെ ഒരു ക്രിസ്മസ് സെലിബ്രേ ഇത്ര ഹാപ്പി ആക്കി ഞങ്ങളുടെ മരണം വരെ ഓർക്കാനും.
Thank you.
വളരെ ഞങ്ങള് ആ, എന്താ പറയാ, സ്വർണ്ണ കല്യാണത്തിന് സ്വർണ്ണങ്ങൾ എടുക്കണോ, ഇഷ്ടം പോലെ സ്വർണ്ണം എടുത്തിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കാറില്ല, ഞങ്ങൾ അന്വേഷിക്കാറുമില്ല. പക്ഷെ നമ്മളൊരു രണ്ട് പവന്റെ അഞ്ച് പവന്റെയോ ആകെ എടുത്തിട്ടുള്ളൂ. പക്ഷെ ആ, അപ്പോഴേക്കും അവര് ഇത്രയും ഓർത്ത് ഞങ്ങളെ വരാൻ വളരെ ഹാപ്പിയാണ്. ഞങ്ങള് വളരെ സന്തോഷമാണ്. ചേട്ടനും ആ, അങ്ങനെ നിറഞ്ഞു നിൽക്കണ സന്തോഷം കൊണ്ട് ഞങ്ങള്.
എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറെ കാലങ്ങളായിട്ടുള്ള എൻ്റെ ഭാര്യയുടെ ആഗ്രഹമാണ് ഒരു ഷൂട്ടിങ്ങിൽ പങ്കെടുക്കണം, ഷൂട്ടിങ് കാണണം. അതാണ് ഇന്നലെ ഹൈലൈറ്റിൽ നിൽക്കുമ്പോ കഴിക്കാൻ പറഞ്ഞു, "ഏ നിനക്കൊരു ഭയങ്കര ഗിഫ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി ഫോൺ കൊടുത്തു. അപ്പൊ സിബി അത് കട്ടായി, സിബി വേറെ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ഞാൻ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോ സിബി എടുത്തു. എന്നിട്ട് ഞാൻ എന്തായി ചോദിച്ചു, ചേച്ചിനെ കിട്ടിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു കടയിലുണ്ടായിരുന്നു, പോയി പിടിച്ചിട്ടുണ്ട്, ദേ ആൾക്ക് ഞാൻ ഫോൺ കൊടുക്കാന്ന് പറഞ്ഞ് ഫോൺ കൊടുത്തപ്പോ ചേട്ടൻ കഴിക്കാൻ വേണ്ടി ചോദിച്ചു, അതേ അവര് വരുമ്പോ നമ്മള് നമ്മളൊന്നുമില്ല.
ഇത്രയും വലിയൊരു സെലിബ്രേഷൻ തന്ന ലിയോസ് ഗോൾഡിന് വളരെയധികം നന്ദി. അതിന്റെ മാർക്കറ്റിംഗ് മാനേജർക്കും പിന്നെ അതിന്റെ ഓണറിനും പിന്നെ അതിന്റെ പ- പാപ്പാക്ക് പ്രത്യേകം നന്ദി. വീട്ടിൽ വന്ന് ഞങ്ങൾക്ക് ആദ്യമായിട്ടൊരു ഏഹ്, ഇത്രയും വലിയ സെലിബ്രേഷൻ തന്ന എല്ലാവർക്കും വളരെ നന്ദി, നന്ദി, നമസ്കാരം.
നമ്മളിങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോ രണ്ട് കൈയും നീട്ടി ലിയോസിനെ സ്വീകരിച്ച ഈ രണ്ട് മെമ്പേഴ്സിനും ദമ്പതികൾക്കും
ദമ്പതികള്.
യുവമിഥുനങ്ങൾ സെബിച്ചേട്ടനും
ലിയോസിന്റെ സെബി ചേട്ടനും ലിയോസിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ.
അപ്പൊ നമുക്ക് ഒരുമിച്ച് ഒരു ടാറ്റ പറയാലോ.
എല്ലാവർക്കും ഒരുമിച്ച് ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൽ ചാലിച്ച ക്രിസ്മസ് പുതുവത്സരാശംസകൾ.